ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള പകർത്തിയ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ഒരു ദിവസത്തെ എന്ന് പറഞ്ഞാൽ ഇന്നൊരു ബിരിയാണി challenge ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം നമ്മൾ ഉണ്ടാക്കണില്ല, ബിരിയാണി ചലഞ്ചിന്റെ ഫുഡ് കിട്ടും. അപ്പോൾ നമ്മൾ കോട്ടക്കുന്ന് ഉള്ള ക്ലബിന്റെ വകയാണ് കേട്ടോ. കോട്ടക്കുന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ തന്നെയാണ് കേട്ടോ, നമ്മൾ തൊട്ടടുത്ത സ്ഥലമാണ്. ചെറുകോട് നിന്ന് കുറച്ച് പോയാൽ മതി കേട്ടോ. അപ്പോൾ ന്യൂ എമറാൾഡ് ആർട്സ്& സ്പോർട്സ് ക്ലബിന്റെ വകയായിരുന്നു ബിരിയാണി challenge കേട്ടോ. ഒരു സഹോദരന് എന്താ അധികം പ്രായമൊന്നും ആയിട്ടില്ല, ഗൾഫിൽ പ്രവാസിയായിരുന്നു. ഗൾഫിൽ പെട്ടെന്ന് സൈലന്റ് അറ്റാക്ക് വന്നിട്ട് അങ്ങനെ മരണപ്പെടുകയുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ എന്താ കുറച്ച് കടം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഏകദേശം കുറച്ച് വലിയ എമൗണ്ട് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് അവിടുത്തെ ജനങ്ങളുടെ സഹായം, എല്ലാ ഭാഗങ്ങളിലെ ക്ലബ്ബുകാരെ ഒരു സഹായത്തിന് വേണ്ടിയിട്ട് അവർ ഒരു പ്രോഗ്രാമായിട്ട് ഒരിതായിട്ട് തന്നെ ഒരു ചലഞ്ചായിട്ട് തന്നെ നമ്മൾ ബിരിയാണി challenge നടത്തി കിട്ടാവുന്ന സംഖ്യകളിൽ കളക്ഷൻ ചെയ്ത് ആ ഒരു വീട്ടുകാർക്ക് ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. അതിലൊരു പങ്കാളിയാവാൻ നമുക്കും കഴിഞ്ഞതിൽ നമുക്ക് സന്തോഷമുണ്ട്. കാരണം ഇന്ന് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനോഭാവമാണ്. അത് എല്ലാവർക്കും ഉണ്ട്. കൂട്ടാത്തോടെ എന്താ എല്ലാവരോടും ഇപ്പോൾ ഒറ്റയടിക്ക് ആരെക്കൊണ്ടും ചെയ്യാൻ കഴിയില്ല, കാരണം എല്ലാവരും സാധാരണക്കാരാണ്. അപ്പോൾ എന്താ ചെയ്യുക, എല്ലാവരും ഇങ്ങനെ കൂട്ടത്തോടെ ആകുമ്പോൾ ഇതൊരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് സദസ്സിലേക്ക് നമുക്കും പങ്കാളിയാവാൻ പറ്റിയതിൽ സന്തോഷം. ഒരു 200 രൂപയാണെങ്കിൽ 200 രൂപ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞല്ലോ, കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ബിരിയാണി ചലഞ്ചല്ലേ, ബിരിയാണി നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടേക്ക് ഇങ്ങനെ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചോദിച്ചു, അപ്പോൾ അവർക്കൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഞങ്ങൾ 12 പാക്കറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ബിരിയാണി അപ്പുറത്തും ഇപ്പുറത്തും രണ്ടീച്ചെ മൂന്നീച്ചൊക്കെ പാക്കറ്റായിട്ട് ഞങ്ങളങ്ങനെ 12 പാക്കറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ അവർക്കൊരു കളക്ഷനാക്കി കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പം ആർക്കും അസുഖങ്ങളും കാര്യങ്ങളും ഒന്നും വരാതിരിക്കട്ടെ, ആയുസ്സും ആരോഗ്യവും കൊടുക്കുക. അതുപോലെ നല്ല ചിന്തയും നല്ല ബുദ്ധിയും എല്ലാവരിലേക്കും എത്തണം എന്നുള്ള ചിന്ത മാത്രമേ കേട്ടോ. ഇപ്പം കണ്ടില്ലേ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഓരോ വിഷയത്തിലെ സംഭവങ്ങൾ കണ്ടില്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ കോട്ടയം ആ നഴ്സിംഗ് വിദ്യാർത്ഥിയെ കോമ്പസ് കൊണ്ട് കുത്തിയ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ദുഃഖകരമായൊരു കാര്യമാണ് അല്ലേ. മനുഷ്യത്വമില്ലാത്ത കുട്ടികളായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ സമൂഹത്തിൽ. ഓരോ എന്താ കുട്ടികളും. എന്തിന് കുട്ടികളെന്നൊന്നും പറയാൻ പറ്റില്ല, നാളെ നമ്മളെ വീട്ടിലും ഇതേപോലെയുള്ള അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ മക്കളെ തലമുറകൾക്ക്, അതായത് നമ്മുടെ മക്കൾക്കൊക്കെ നല്ല സ്വതന്ത്രത്തോടുകൂടി ജീവിക്കണം എന്നുണ്ടെങ്കിൽ സമൂഹം എന്തായാലും നന്നാവണം. സമൂഹം നന്നാവാതെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആദ്യപാട് നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെയാവണം കുട്ടികളുടെ സൗഹൃദ ബന്ധങ്ങൾ നല്ല സ്നേഹത്തോടെ വളരാനും ഇതാക്കാനും. ഞാനൊക്കെ എൻ്റെ മക്കളെ അങ്ങനെ തന്നെ പഠിപ്പിക്കുക, എല്ലാവരും അങ്ങനെ തന്നെയാണെന്നറിയാം. എന്നാലും നമ്മളെ കുട്ടികളൊക്കെ വഴിതെറ്റി പോവുകയാണ്. എന്താ ഇങ്ങനെ അറിയില്ല. കാരണം കേരളത്തിലിപ്പോൾ കഞ്ചാവും മയക്കുമരുന്നുകളുടെ എണ്ണം കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കൊണ്ടിരിക്കുകയാണ്. കഞ്ചാവ് പിടിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. പക്ഷേങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ മയക്കുമരുന്നായിട്ടും ഓരോ ഇതായിട്ടും വരികയാണ്. എന്താ ചെയ്യുക, കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച്. കാരണം പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിനനുസരിച്ച് പ്രകൃതി തിരിച്ച് നൽകുമെന്ന് പറയുന്ന പോലെ തന്നെ ലോകാവസാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. എനിക്ക് പേടിയാണ് കേട്ടോ ഇപ്പോഴത്തെ കാലം എന്ന് ആലോചിച്ചാൽ. റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കാനും കൂടി പേടിക്കേണ്ട ഒരു കാലമായിട്ട് മാറിയിട്ടുണ്ടല്ലേ ഇവിടെ. ഇനി ഞാൻ അധികം അങ്ങോട്ട് പറഞ്ഞു പറ്റില്ല. അങ്ങനെ നമുക്ക് 1200 രൂപേൻ്റെ കളക്ഷനായിട്ട് നമുക്ക് ബിരിയാണി ചലഞ്ചിന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലായിടത്തുനിന്നും കൂടിയിട്ട് ഞങ്ങൾ രണ്ടീച്ച രണ്ടീച്ച പാക്കറ്റ് അങ്ങനെ ആയിട്ട് നമ്മളെല്ലാവരും കൂടി അങ്ങനെ 1200-ൻ്റെ ബിരിയാണിയാണ് 12 പാക്കറ്റാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഏകദേശം ഒരു 9 മണിയൊക്കെ ആയപ്പോഴേക്കും അവിടെ നിന്ന് കോട്ടക്കുന്നിൽ നിന്ന് രണ്ട് കുട്ടികൾ വന്ന് നമുക്ക് ആ ക്ലബിൻ്റെ ഭാരവാഹികളായ കുട്ടികൾ വന്നിട്ട് നമുക്ക് ബിരിയാണി ഏൽപ്പിക്കുകയുണ്ടായി കേട്ടോ. ബിരിയാണിയെ കുറിച്ച് പറയണ്ട, നല്ല ക്വാളിറ്റിയുള്ള ബിരിയാണി കേട്ടോ. നല്ലതെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ് ആയിട്ടുണ്ടായിരുന്നു ബിരിയാണി. പിന്നെ 100 രൂപേനെക്കാട്ടിലും കൂടുതൽ ബിരിയാണിയായിട്ട് എനിക്ക് തോന്നിയിട്ടോ. നല്ലോണം ഉണ്ടായിരുന്നു ബിരിയാണി. ഒരു പാക്കിൽ തന്നെ ഉണ്ടായിരുന്നു രണ്ടാൾക്ക് കഴിക്കാൻ കേട്ടോ. ഇപ്പം നാട്ടിലൂടെയൊക്കെ സഹായത്തിനൊക്കെ ആയിട്ട് നമ്മളൊക്കെ നടത്തുന്ന പ്രോഗ്രാമാണ് ബിരിയാണി challenge, പായസം challenge കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല പാക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ നമ്മുടെ കോട്ടക്കുന്നിലെ ക്ലബ്ബുകാർ എന്താ എല്ലാ മേഖലയിലും എല്ലാ club മേഖലയിലും അവർ എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ക്ലബ്ബുകാരും എല്ലാ ക്ലബ്ബുകാരും ഇപ്പോൾ പോരൂർ പഞ്ചായത്തിലെ എല്ലാ ക്ലബ്ബുകാരും ഇതിന് സഹകരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വ്യക്തിക്ക് ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും നല്ല ഹെൽപ്പായിരുന്നു. കണ്ടോ, നല്ല നല്ല ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണി തന്നെ നല്ലോണം ഉണ്ടായിരുന്നു. ഒരു പാക്കറ്റിൽ തന്നെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ ഓരോരുത്തർക്ക് അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുക ചെയ്തിട്ടോ. ഇവിടേക്കാണ് കൊണ്ട് തന്നിരുന്നത്. പിന്നെ നമ്മൾ എല്ലാവർക്കും നമ്മൾ എത്തിക്കുക കേട്ടോ. ഞാനായിരുന്നു കളക്ഷനൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാളത്താത്താൻ്റെ അവിടെ 2 പാക്കറ്റ്, പിന്നെ താഴത്ത് സിറാജാക്കാൻ്റെ അവിടേക്കും ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആദ്യം ഷിബുക്കെ എല്ലാവരും മുന്നിൽ തന്നെ ആയിരുന്നു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പം അങ്ങനെ ഇനി അസിതാത്താൻ്റെ അവിടേക്ക് 3 പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാതും എല്ലാ വീട്ടിലേക്കും കൊടുത്തതിന് ശേഷം നമ്മുടെ മക്കൾ ബിരിയാണി ബിരിയാണി പറഞ്ഞ് വെച്ചുണ്ടാക്കിയപ്പോൾ ഞാൻ ആയിക്കോട്ടെ, ഇതിൽ നല്ല ചൂടുണ്ടായിരുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാമല്ലോ വിചാരിച്ചു. പിന്നെ ഏകദേശം ഒരു 10:30 ആയപ്പോഴേക്കും ഞങ്ങൾ ഞങ്ങളുടെ ബിരിയാണി പാക്കറ്റൊക്കെ പൊട്ടിച്ചു കേട്ടോ. പുട്ട് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ടല്ലോ, വൈകുന്നേരത്തേക്ക് കുറച്ച് കഞ്ഞി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി വിചാരിച്ചതുകൊണ്ട് പിന്നെ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്നുള്ളതായിരുന്നു കേട്ടോ. ചാരുവിനും പാറുവിനും ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് പിന്നെ ചിക്കൻ്റെ മസാല ആ കാര്യങ്ങളൊന്നും വേണ്ടില്ല, നല്ല എരിവുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടായില്ല. കൊടുത്തിരുന്നു ചിക്കൻ്റെ 2 ചെറിയ കഷ്ണം കൊടുത്തപ്പോൾ തന്നെ അവർക്ക് എരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എരിവൊന്നും അധികം അങ്ങനെ പറ്റില്ല. ചാരു പിന്നെയും കഴിക്കും, പാറുവിനാണിത്. പാറുവിനും ചാരുവിനാണ് ഒറ്റയ്ക്ക് പാത്രത്തിൽ കിട്ടേണ്ടത്, ചെറിയ ആൾക്ക് കേട്ടോ. പാറുവിന് പിന്നെ അവൾക്ക് ചിലപ്പോൾ വാരി കൊടുക്കണം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും ഞാൻ പാത്രത്തിലാക്കി കൊടുത്തു. ചിക്കൻ്റെ പീസ് വെച്ചിട്ട് രണ്ടാൾക്കൊന്ന് കൊടുത്തു, അതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തു കേട്ടോ. ചിക്കനൊക്കെ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. 2 പീസും തന്നെ നല്ല വലുപ്പത്തിലായിട്ട് തന്നെ ഉണ്ടായിരുന്നു ചിക്കൻ പീസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ അമ്മേൻ്റെ കുളിയും വായനയും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ടോ എടുത്തത്. അപ്പോഴും കുട്ടികൾക്ക് അമ്മ ഇങ്ങനെ കഴിക്കുന്നുണ്ടപ്പോൾ ചാരുവിനും പാറുവിനും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു അമ്മേൻ്റെ കൂടെ കഴിക്കാൻ കേട്ടോ. ചാരുവിനെ ഇവിടെ പാത്രത്തിലാക്കി കൊടുത്തു, ഒറ്റയ്ക്ക് കിട്ടണം. ശരിയാ ശരിയാ ലച്ചണ്ടാ ലച്ചണ്ടാ സൂപ്പറാ സൂപ്പറാട്ടിയാ ഉമ്മ കുടിക്കാ അയ്യുണ്ടോ?
സൂപ്പർ. ഇന്നത്തെ വിശേഷമൊക്കെ ഇതൊക്കെ തന്നെ.
ഞങ്ങൾക്കാണെങ്കിൽ ഒറ്റയ്ക്കട് കിട്ടണം പാത്രത്തിൽ.
തമ്മിലാണോ?
ഞാൻ കഴിച്ചു. ഒരു ഉരുള തരൂ, എൻ്റെ അമ്മയ്ക്ക് വാരി തരാം. എൻ്റെ അമ്മയാണ് അതിന് വാരി തന്നെ ചോറിന് പ്രത്യേക ടേസ്റ്റാ അല്ലേ? നമുക്ക് ചിലപ്പോൾ വാരി തരണം, ചിലപ്പോൾ ഒറ്റയ്ക്ക് തിന്നണം. ഇവിടെ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തിന്നണം.
അമ്മമാര് തന്നു.
ആ, അമ്മയ്ക്ക് വാരി കൊടുക്കാനേ.
ആ, എനിക്ക് വാരി തരാ. ഓ, ഞാന്
ഇപ്പൊ ആറ് വാരി കൊടുക്കണ്ട അമ്മയ്ക്ക്.
ചാരുണിക്ക് വാരി തരുന്നേ. എല്ലാവരും വാരി തന്നു. മുമ്പേ തന്നെ സന്തോഷമായി.
അങ്ങനെ അതിന് ശേഷം ശ്രീകോട്ടൻ വന്നായിരുന്നു കേട്ടോ. ശ്രീകോട്ടന് എന്താ വന്നായിരുന്നു, ഡ്രസ്സ് കൊണ്ട് വന്നായിരുന്നു. ഞാൻ പറഞ്ഞ ചുരിദാറിന്റെ ടോപ്പുകളൊക്കെ വയറൊക്കെ വന്നുകൊണ്ടേ ഒന്നും കൊള്ളണും താഴണമൊന്നുമില്ല. പിന്നെ ആകെയുള്ളൊരു ചുരിദാറാണ് ഉണ്ടായിരുന്നത്. അതാണ് ഇങ്ങോട്ട് എന്താ തടിയൊക്കെ കൂടിയപ്പോഴേക്കും തന്നെ അതങ്ങോട്ട് കീറി കീറി കീറാനായിട്ടുണ്ട് പാൻറ്റൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ശ്രീകോണിലൊരു ചുരിദാറൊക്കെ കൊണ്ട് വരുകൊണ്ടെന്ന് ഞായറാഴ്ച ഒഴിവുണ്ടാകുമ്പോൾ ശ്രീകോണിൽ നിന്നൊരു കുടിയിരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശ്രീകോണിനും തന്നെ ഒരു പ്ലേറ്റ് ബിരിയാണിയൊക്കെ കൊടുത്തു. ശ്രീകോണിനും കിട്ടി ബിരിയാണി. കൊണ്ട് ഇന്നത്തെ ബിരിയാണി ചലഞ്ചിന്റെ ബിരിയാണി ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ നല്ല രീതിയിലുള്ള കളക്ഷനും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, കടങ്ങളൊക്കെ വീട്ടാൻ വേണ്ടിയിട്ട്. കാരണം കടങ്ങളുള്ള ഞങ്ങൾക്കറിയാം കടത്തിന്റെ എന്താ വില, എന്താന്നുള്ള പ്രയാസം എന്താണെന്നൊക്കെ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാരോടും thank you for watching. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓളൊന്ന് ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അപ്പം നല്ല വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുമെന്ന് വിചാരിക്കുന്നു. ഞാൻ നാളെയും വരാമെന്നുള്ള പ്രാർത്ഥനയിൽ. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളായിട്ട് മറ്റൊരു ദിവസം വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരോടും thank you for watching.